കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കുന്നതിന് സർക്കാർ ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ടോൾ പിരിക്കുന്നതിന് LDF തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് ഇടത് കൺവീനർ TP Ramakrishnan പറയുന്നത്. ഭരണമുന്നണി പച്ചക്കൊടി കാണിച്ച സ്ഥിതിക്ക് കിഫ്ബി റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തുന്നതിന് അധികം കാലതാമസം ഉണ്ടാവില്ല എന്ന് കരുതണം. പ്രതിപക്ഷം സമരത്തിനിറങ്ങുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും സർക്കാർ കണക്കിലെടുക്കുമെന്നും കരുതാനാവില്ല. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അധിക വിഭവ സമാഹരണം നടത്തിയേ തീരൂ എന്ന അവസ്ഥയുണ്ടാക്കിയിട്ടുണ്ട്. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സർക്കാരിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ നയം സൃഷ്ടിച്ച പ്രതിസന്ധി നിലനിൽക്കുകയാണ്. വായ്പയെടുത്ത് പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള കിഫ്ബിയുടെ പരിശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയാണെന്നും പറയുന്നുണ്ട്. അതിനിടെയാണ് കിഫ്ബി ചെലവഴിക്കുന്ന പണം തിരിച്ചു കിട്ടാനുള്ള മാർഗം കണ്ടെത്താതെ വയ്യെന്ന ആലോചനയുണ്ടാകുന്നത്. ചെലവഴിച്ച പണം തിരിച്ചു കിട്ടാൻ ടോൾ അല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളുമായി കിഫ്ബിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തിരിച്ചു വരുമാനം കിട്ടുവാനുള്ള മാർഗങ്ങളും കണ്ടെത്തിയേ തീരുവെന്ന് അവർ വിശദീകരിക്കുന്നുമുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ടോൾ എളുപ്പമാർഗമാണ്. ആളുകൾക്ക് വാഹനങ്ങൾ റോഡിലിറക്കിയേ തീരൂ എന്നതുകൊണ്ട് ഉറപ്പായും വരുമാനമുണ്ടാകും. പ്രളയം നേരിട്ട ജനതയ്ക്കുമേൽ പ്രളയ സെസ് പിരിച്ച സർക്കാരാണിത്. അത്രമേൽ സങ്കുചിത മനസ്സ് ഈ ഭരണകൂടത്തിന് ഉണ്ടെന്നത് സാരം. രാജ്യത്തിന് ഏറ്റവും കൂടുതൽ വാഹന സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ 3-ൽ ഒരാൾക്ക് വാഹനമുണ്ടെന്നാണ് നേരത്തെ പറഞ്ഞു വന്നിട്ടുള്ള ഒരു കണക്ക്. വാഹനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുതിപ്പാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വാഹന ഉടമകളിൽ നിന്നും വരുമാനം നേടുവാനുള്ള ശ്രമം വിജയിക്കും. എന്നാൽ ഈ എളുപ്പവിദ്യ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നയം മാറ്റവുമാണ്. ടോളിനെതിരെ ഇത്ര കാലവും CPM സമരത്തിലായിരുന്നുവെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടോൾ രഹിത റോഡുകൾ എന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രഖ്യാപനമെന്നും സുധാകരൻ പറയുന്നു. കിഫ്ബിക്കെതിരെ കേന്ദ്ര സർക്കാർ ഉയർത്തിയ തടസ്സം മറികടക്കാനാണ് ടോൾ ഏർപ്പെടുത്തുന്നതെന്ന് മുൻ ധനമന്ത്രിയും CPM നേതാവുമായ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞിരുന്നു. ടോൾ പിരിക്കുന്നതിലൂടെ കിഫ്ബിയുടെ വായ്പ പൊതുകടം അല്ലാതാകും. കേന്ദ്രത്തിന്റെ തടസ്സത്തെ മറികടക്കുവാൻ ഇതിലൂടെ കഴിയും. കിഫ്ബി റോഡുകളിലെ ടോൾ ദേശീയപാതയുടെ 1/4 നിരക്ക് മാത്രമേ വരൂവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജനങ്ങളുടെ മേലുണ്ടാകുന്ന അധിക ഭാരം പരമാവധി കുറയ്ക്കുന്നതിനുള്ള മാർഗം എന്തെന്ന് ചർച്ച ചെയ്യാം. അതിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയെ ഒരു റവന്യൂ മോഡലാക്കി മാറ്റണം. എന്നിട്ട് സുപ്രീം കോടതിയിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ പിടിച്ചു നിൽക്കുവാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല. ശക്തമായ ജനകീയ പ്രക്ഷോഭവും വേണ്ടിവരും. ഈ ഉദ്യമത്തിൽ വിജയിച്ചാൽ സംസ്ഥാന ബജറ്റിലേക്കുള്ള വായ്പകൾ സാധാരണഗതിയിലാക്കാനും ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും സമാശ്വാസങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും കഴിയുമെന്ന് തോമസ് ഐസക് പറഞ്ഞിരുന്നു. എന്തായാലും കിഫ്ബി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ യൂസർ ഫീ, ടോൾ എന്നിവ പിരിക്കില്ലെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതേ തോമസ് ഐസക് വ്യക്തമാക്കിയിരുന്നതാണ്. സാഹചര്യങ്ങൾ മാറിയപ്പോൾ നയവും മാറുന്നു എന്നാണ് സർക്കാർ വിശദീകരണമെങ്കിൽ അത് ജനങ്ങൾ പ്രതീക്ഷിച്ചതല്ല എന്നേ പറയാനാവൂ. ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഓരോ പുതിയ ബാധ്യതകളും അവരുടെ ജീവിത ചെലവ് ഉയർത്തുന്നതാണ്. വൈദ്യുതി ചാർജ് കൂട്ടിയതും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും അടക്കമുള്ള അമിതഭാരം ഇപ്പോഴേ ജനങ്ങളുടെ മുതുകത്തുണ്ട്. അതിനു പിന്നാലെയാണ് വീണ്ടും പുതിയ ചെലവുകൾ ഈ ജനതയ്ക്ക് മേൽ കനത്ത പ്രഹാരമായി അടിച്ചേൽപ്പിക്കുന്നത്. ഈ പാപമെല്ലാം സർക്കാർ എവിടെ കൊണ്ടുപോയി തീർക്കുവാനാണ്?